ഞാൻ ആദ്യം ചെയ്യുന്നതൊരു റൈസ് ബേസ്ഡ് ഒരു ഐറ്റമാണ്. അത് Thahari Rice എന്ന് പറയും. നിറയെ വെജിറ്റബിൾസും നല്ല മസാലയൊക്കെയുള്ള നല്ലൊരു റിച്ച് ഐറ്റമാണ്. തഹാരി റൈസിന് വേണ്ടത് നമ്മൾ കൈമ അരിയാണ്. അത് കുതിർത്ത് നേരത്തെ വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന വെജിറ്റബിൾസ് പൊട്ടറ്റോയും ക്യാരറ്റും green peas, tomato, green chilli വേണം. പിന്നെ നമുക്ക് മസാലകൾ വേണ്ടത് ബ്ലാക്ക് പെപ്പർ, അതുപോലെ ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, ആ ഐറ്റംസ് 3 വേണം. പിന്നെ കുറച്ച് കടുക് ആവശ്യമാണ്, ജീരകം, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. റെഡ് ചില്ലി പൗഡർ ഇതിന് വേണം. കുറച്ച് രണ്ട് തരത്തിലുള്ള ജീരകം ഇതിന് യൂസ് ചെയ്യുന്നുണ്ട്. സാധാരണ ജീരകവും അതുപോലെ ഷാ ജീരകം എന്ന് പറയുന്ന ബിരിയാണിയിലൊക്കെ നമ്മൾ ഇടുന്ന ഒരു ജീരകമുണ്ട്. ആദ്യം നമുക്ക് ഈ ഒരു വലിയ പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ ചൂടാക്കണം. വെജിറ്റബിൾ ഓയിലാണ് നമ്മൾ തഹാരി റൈസിന് യൂസ് ചെയ്യുന്നത്. അതൊരു 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ച് നമുക്കിതിലേക്ക് ചൂടാക്കാം. ഞാനൊരു 4-5 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഇതിന് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആദ്യം കടുകിടാം. ഏത് ഡിഷ് ഉണ്ടാക്കുമ്പോഴും നമ്മളൊരു കുറച്ച് കടുകിടുമല്ലോ, അത്രയും ആ ഒരു ക്വാണ്ടിറ്റി മതി. അതിലേക്ക് സാധാരണ ജീരകം, അതും ഞാനൊരു 1/4 സ്പൂണാണ് ഇടുന്നത്. കടുകും സാധാരണ ജീരകവും നമ്മളിതിലിട്ടു. ഇനി ബിരിയാണി ജീരകം എന്ന് പറഞ്ഞിട്ട് ഷാജീരകം എന്നാണ് ഇതിന് പേര് പറയുന്നത്. അതൊരു 1/4 സ്പൂൺ ഇട്ടാൽ മതി. ചെറുതായിട്ടൊന്ന് ഇത് ചൂടാവാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അടുത്തത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗ്രീൻ ചില്ലി ഇടാം. എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. കാരണം ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഒരു 2 കപ്പ് അരിയേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ഗ്രീൻ ചില്ലി മതി. പെപ്പർ ഇടണം, ഒരു 4-5 എണ്ണം ഇട്ടാൽ മതി. പെപ്പർ ഫുൾ പെപ്പറാണ്. മുഴുവനായിട്ടുള്ള കുരുമുളക്, അതുപോലെ തക്കോലത്തിൻ്റെ ഒരു 2-3 ചെറിയ പീസ് ഇട്ടാൽ മതി. ഏലക്ക ഇടുന്നുണ്ട്, കറുവാപ്പട്ട, അതുപോലെ ഗ്രാമ്പു. അപ്പോൾ ഈ 3 ഐറ്റംസ് ഇട്ട് നമ്മൾ ഒരുമാതിരി പുലാവിലും ഒക്കെ സാധാരണ ഇടുന്നതാണല്ലോ. അപ്പം അത്രയും ഒരു കുറച്ച് ക്വാണ്ടിറ്റി മതി ഇതെല്ലാം. ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം. ഓക്കെ, മസാല എല്ലാം ഇട്ടു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഈ റൈസ് ഈ ഒരു ഡിഷിൽ വേറെ നെയ്യൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ ആവശ്യത്തിന് നല്ലപോലെ ഒരു അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഈ വെജിറ്റബിൾ ഓയിൽ ചേർക്കണം. നല്ല റൈസ് വെന്ത് വരുമ്പോൾ നല്ല ആ ഒരു ഓയിലി എഫക്റ്റ് ഉണ്ടാവുകയുള്ളൂ. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 1.5 കപ്പ് തക്കാളിയുണ്ട്, ഇത് അത് ചേർക്കാം. ചെറിയ തീ തന്നെ തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് മസാലകളെല്ലാം ചേർക്കാം. Kashmiri chilli powder ഞാൻ ഒരു 1/4 ടേബിൾ സ്പൂണേ ചേർക്കുന്നുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഇത് കൂട്ടി ചേർക്കാം. അതുപോലെ ഇനി ടേമറിക് പൗഡർ, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മതി. ആ ഒരു എണ്ണയിൽ ഇങ്ങനെ കിടന്നിട്ട് നല്ല സോഫ്റ്റായി തക്കാളിയും ബാക്കിയെല്ലാം. ഇനി നമുക്ക് വെജിറ്റബിൾസ് ചേർക്കാം. ഇതിൽ റോ ആയിട്ട് ചേർക്കാം. നമുക്ക് ഇപ്പോൾ ഇതിട്ട് വേവിച്ച് എടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു സ്റ്റെപ്പിൽ ഗ്രീൻ പീസും ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിയില, 1 ടേബിൾ സ്പൂൺ പുതിനയിലയും ചേർക്കുന്നുണ്ട്. നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇപ്പോൾ നല്ലൊരു ഗ്ലേസിംഗ് ഉണ്ട്. വെജിറ്റബിൾസ് എല്ലാം കൂടെ ഓയിലിൽ ഇങ്ങനെ കിടന്ന് നല്ല ഭംഗിയായിട്ടുണ്ട്. കസൂരി മേത്തി നമുക്കൊരു 1/2 ടേബിൾ സ്പൂൺ ചേർക്കാം. നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കഴിഞ്ഞു. മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഇതിനകത്ത് ഒരുപാട് കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. തൈര് ചേർക്കുമ്പോൾ ഏത് ഐറ്റവും ഒന്ന് സോഫ്റ്റ് ആവുമല്ലോ, അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ ഡിഷിൽ തൈര് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ തൈരാണ് ഞാനിതിന് യൂസ് ചെയ്യുന്നത്. തൈര് ഇതിലെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വന്നാൽ മതി. ഈ ഡിഷിന് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത് കൈമ റൈസ് തന്നെയാണ്. അതിന് നല്ല ഫ്ലേവറും ഉണ്ട്. ചെയ്ത് വരുമ്പോൾ നല്ല രുചിയുള്ള റൈസാണ് കൈമ റൈസ്. ഒരുമാതിരി എല്ലാവർക്കും തന്നെ അറിയാവുന്നത്. അപ്പം ആ റൈസ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നേരത്തെ ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ നന്നായിട്ട് കഴുകി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വയ്ക്കണം. എന്നിട്ടൊരു 30 മിനിറ്റ്സ് എങ്കിലും അത് നന്നായിട്ട് കുതിർന്ന് കഴിയുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്. അപ്പം കൈമ റൈസ് അങ്ങനെ നന്നായിട്ട് കുതിർന്ന കൈമ റൈസാണിത്. ഞാനിപ്പോൾ 2 കപ്പും ഇതിലേക്ക് ഇടുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി. കൈമ റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഡബിൾ എമൗണ്ടാണ് വെള്ളം തിളച്ചത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചത് വേവിക്കാം. 2 ഗ്ലാസ് അരി എടുത്തത് കാരണം 4 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്തു. ഒരു ചെറുനാരങ്ങയുടെ കുറച്ച് ഡ്രോപ്സ് മാത്രം നമുക്കിതിലേക്ക് ഒഴിക്കാം. ലെമൺ റൈസൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നിറയെ ലൈം ഒഴിക്കുമല്ലോ, അത്രയൊന്നും വേണ്ട. അപ്പം നമുക്കിപ്പോൾ ആദ്യം ഇത് ഒരു നല്ല ഫ്ലെയിമിൽ ആദ്യം തിളപ്പിച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ലപോലെ അരിയൊക്കെ വെന്തോന്ന് നോക്കാം, ഇളക്കി നോക്കാം. അപ്പോൾ Thahari Rice നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.